ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ശുഭദാമ്പത്യം എന്നുള്ള പഠന പരിപാടിയിൽ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള ആധിപത്യവും സ്വാതന്ത്ര്യം എന്നുള്ള അധ്യായത്തിൽ അഹങ്ങളുടെ ദാർപ്പണിക പൂരകത എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. ഈ കുടുംബത്തിലെ രണ്ടു വ്യക്തികൾക്കിടയിൽ വ്യക്തികളായിരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഈ വിഭജിക്കുന്ന ഘടകമെന്ന് പറയുന്ന അവരുടെ അഹം തന്നെയാണ്. ഈ അഹങ്ങൾ പലപ്പോഴും തമ്മിൽ കൂട്ടിയിടിച്ച് മത്സരിച്ച് ഒക്കെയാണ് ഈ കുടുംബം എന്നുള്ളത് പ്രശ്നമായി തീരുന്നത്. കുടുംബത്തിലെ വ്യക്തികളെല്ലാം തന്നെ ജീവിക്കുന്നത് ഒരു അതോറിറ്റേറിയൻ സിസ്റ്റത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവരുടെ സാമ്രാജ്യത്തെ നടപ്പിലാക്കാൻ വേണ്ടിയാകുമ്പോൾ ഇവിടെയുള്ള ഓരോ മനുഷ്യ വ്യക്തിയും ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്നത് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, അവരുടെ നിർവചനങ്ങൾക്കനുസരിച്ചായിരിക്കും. സ്വധർമ്മങ്ങളെ ബോധ്യപ്പെടാതെ ജീവിക്കുന്ന ആ ജീവിതത്തിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോ വ്യക്തിഗത ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി നമുക്ക് കിട്ടിയ അഹത്തെ അവരുടെ ധർമ്മങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിന്റെ രൂപം മാറും. ആ രൂപമാറ്റമാണ് സത്യത്തിൽ നമുക്ക് പലപ്പോഴും പ്രശ്നങ്ങളായി തീരുന്നത്. അപ്പോ അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Mirroring mutuality of selves fulfils each other to form a family. അഹങ്ങളുടെ ദാർപ്പണിക പൂരകത. വ്യക്തിഗത ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ വ്യക്തിക്കും അഹമുണ്ടായിരിക്കുന്നത്. ഇവിടെ വ്യക്തികൾ എന്നത് കുടുംബം എന്ന വ്യവസ്ഥയ്ക്കകത്ത് ഒരുപോലെ കണക്കാക്കപ്പെടേണ്ടുന്ന രണ്ട് സത്തകളാണ്. ഒരുപോലെ ഗണിക്കപ്പെടേണ്ടുന്ന അവസ്ഥയെയാണ് സമമിതി അഥവാ സിമെട്രി എന്ന് വിളിക്കുക. സ്വധർമ്മത്തിനനുസൃതം അഹം രൂപം കൊടുത്തുണ്ടായ വ്യക്തികളിൽ ഏതെങ്കിലും ഒന്ന് വലുതോ ചെറുതോ ആകുന്നില്ല. എന്നാൽ ഇവ തുല്യവുമല്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിനകത്ത് സ്ത്രീക്കും പുരുഷനും തമ്മിലുള്ള സമത്വം സാധ്യമല്ല. സമത്വം എന്നത് പ്രകൃതിയിൽ തന്നെ ഒരു ആശയം എന്ന രീതിയിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പ്രകൃതി വിരുദ്ധമായി ഈ സമത്വം എന്ന ആശയം നടപ്പിലാക്കാൻ പോയാൽ തന്നെ അഹങ്ങളുടെ കൂട്ടിയിടി ആകുമുണ്ടാവുക. ഇതിനു പകരം വയ്ക്കാവുന്ന പ്രകൃതിയിലെ വിതരണമാണ് സമമിതി. പുരുഷനും സ്ത്രീയും പരസ്പരം ദാർപ്പണികവും പൂരകവും ആകുന്ന രണ്ട് ഘടകങ്ങളാണ്. സ്ത്രീക്കുള്ളത് പലതും പുരുഷനും, പുരുഷനുള്ളത് പലതും സ്ത്രീക്കും ഉണ്ടാകുകയില്ല. ഇങ്ങനെ സ്ത്രീയിൽ കുറവുള്ളത് പുരുഷനും പുരുഷനിൽ കുറവുള്ളത് സ്ത്രീക്കും നികത്തുന്നത് തുലനം ചെയ്യുകയും ചെയ്യുന്നതാണ് ദാർപ്പണിക പൂരകത. ഇതിലൂടെയാണ് സ്ത്രീയും പുരുഷനും പൂർണ്ണമാകുന്നത്. ഇങ്ങനെ പരസ്പരം പൂർണ്ണമാകുന്ന രണ്ട് വ്യക്തികൾ ചേർന്നുണ്ടാകുന്ന ഏകസത്തയാണ് കുടുംബം. അപ്പൊ ഇതിലെ പല കാര്യങ്ങളും നമ്മളതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. എങ്കിലും വ്യക്തതയ്ക്ക് വേണ്ടിയാണ് നമ്മളത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മിററിംഗ് മ്യൂച്വാലിറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് പാരസ്പര്യം എന്ന് പറയുന്നത് തന്നെ മിററിംഗ് എന്ന് പറയുന്നത് ദാർപ്പണികമായിട്ട്, ദർപ്പണം എന്നറിയാം. നമ്മൾ കണ്ണാടി നോക്കിയിട്ട് നമ്മുടെ വലത് കൈ നീട്ടിയാൽ അപ്പുറത്ത് ഇടത് കൈ നീട്ടുന്നത് കാണാൻ കഴിയും. അതാണ് മിററിംഗ് എന്ന് പറയുന്നത്. സിമെട്രിയുടെ അടിസ്ഥാന നിയമം തന്നെ അതാണ്. ലെഫ്റ്റ് സൈഡിൽ ഒരു സംഭവം ഉയർന്നിട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ അതുപോലെ ഒന്ന് ഉയർന്നിരിക്കണം. നമ്മളൊരു പുരികം നമ്മൾ ഇടത്തെ പുരികം ഉയർന്നിരിക്കുകയാണ്, വലത്തെ പുരികവും അതേപോലെ ഉയർന്നിരിക്കുന്ന ഘടനയല്ലെങ്കിൽ എന്തോ ഒരു വശപ്പശകുണ്ടെന്ന് നമുക്ക് തോന്നാറുണ്ട് ഒരു കാര്യം കാണുമ്പോൾ. ഏത് കാര്യം ചെയ്യുമ്പോഴും ഇടവും വലവും ഒരുപോലെ ആയിരിക്കണം, അല്ലെങ്കിൽ മുകളിലും താഴെയും ഒരുപോലെ ആയിരിക്കണം എന്നൊക്കെ നമ്മൾ കരുതാറുണ്ട്. അപ്പോ നമ്മൾ കാണുന്നതിന്റെ ഇടം വലങ്ങള്, താളയുക്തികൾ, ഈ സ്ത്രൈണ പൗരുഷങ്ങൾ, ഇത് പരസ്പരം പൂരകങ്ങളാകുന്നതിനൊപ്പം ദാർപ്പണികവുമാകണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വരുന്ന കാര്യം. വ്യക്തിഗത ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ വ്യക്തിക്കും അഹം ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്കറിയാം. ഓരോ വ്യക്തിയും രൂപം കൊള്ളുന്നത് തന്നെ ഉപരിവ്യവസ്ഥയുടെ ധർമ്മം നിർവഹിക്കാനാണ്. ഈ ഉപരിവ്യവസ്ഥയുടെ ധർമ്മം നിർവഹിക്കാനായിട്ട് രൂപം കൊള്ളുന്ന ആ ഒന്നിനെ ആദ്യമായി ഡിഫൈൻ ചെയ്തത് അഹം എന്ന രൂപത്തിലാണ്. ഇന്ന പ്രദേശത്ത് ഇന്ന കർമ്മം നീ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് നിന്റെ ധർമ്മം എന്നതിനു വേണ്ടിയാണ് ഈ അഹം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ പ്രദേശത്തെ തിരിച്ചറിയുന്നത്, ആ പ്രദേശത്തിന്റെ ഉത്തരവാദിത്തത്തെ തിരിച്ചറിയുന്നത്, ആ ഉത്തരവാദിത്തത്തെ സ്വന്തം ചോദനയായിട്ട് തിരിച്ചറിയുന്നത്, സ്വന്തം വാസന കൊണ്ട് അതിനെ നേരിടുന്നത്, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അത് നടപ്പിലാക്കുന്ന സത്തയാണ് അവിടെ ഉണ്ടാവുക. ആ സത്തയ്ക്ക് വേണ്ടുന്ന പ്രാഥമികമായിട്ടുള്ള ഡെഫിനിഷനാണ്, പ്രാഥമികമായിട്ടുള്ള ആ ഒരു ധർമ്മ സഞ്ചയമാണ് ഈ അഹമെന്ന് പറയുന്നത്. അഹമെന്ന് പറയുന്ന ഒരു വേലിയാണെന്ന് പറയാം, ധർമ്മത്തെക്കുറിച്ചുള്ള ധാരണ എന്ന് പറയാം, ധർമ്മത്താലുള്ള അസൈൻമെന്റ് ആണെന്ന് പറയാം. അപ്പൊ എന്താണെങ്കിലും ധർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയാണ് ഓരോ വ്യക്തിക്കും അഹം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ വ്യക്തികൾ എന്നത് കുടുംബം എന്ന വ്യവസ്ഥയ്ക്ക് അകത്ത് ഒരുപോലെ കണക്കാക്കപ്പെടുന്ന രണ്ട് സത്തകളാണ്, അല്ലെ? കുടുംബം എന്നുള്ള കോണ്ടക്സ്റ്റ് നോക്കുന്ന സമയത്ത് രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ഒരുപോലെ കണക്കാക്കപ്പെടേണ്ടതാണ്. ഈ ഒരുപോലെ കണക്കാക്കപ്പെടുക എന്ന് പറയുന്നതിനാണ് നമ്മൾ സിമെട്രി എന്ന് പറയുക.
ഒന്നായി കണക്കാക്കുന്ന വെച്ചാല് സമമായി കണക്കുന്നതിനെയാണ് നമ്മൾ ഈ ഈക്വൽ എന്ന് പറയുക. ഒന്നിനെ മറ്റൊന്നിനെ സമമായി കണക്കാക്കുന്നത്, ഒന്നുപോലെ കണക്കാക്കുന്നതാണ് സിമെട്രി എന്ന് പറയുന്നത്. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒന്നുപോലെ ആയിരിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സാധ്യമല്ല. പ്രകൃതിയിൽ ഒന്ന് ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രകൃതിയിൽ ഒരു വസ്തു മാത്രമേ ആ രൂപത്തിലും ആ സ്ഥാനത്തും ആ കാലത്തും ആ ഭാവത്തിലും ആ ഭാവത്തിലുമായി ഉണ്ടായിരിക്കുകയുള്ളൂ. മറ്റൊന്ന് ആ സ്ഥാനത്ത് വരികയില്ല. നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു പാത്രം ഒരിടത്ത് വെക്കുകയാണെങ്കിൽ അതേപോലൊരു പാത്രം നിങ്ങൾക്ക് അവിടെ വെക്കാൻ കഴിയില്ല, മറ്റൊരിടത്ത് വെക്കാൻ കഴിയുള്ളൂ. അഥവാ അവിടെ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിലവിലുള്ള പാത്രത്തെ മാറ്റിയ ശേഷമേ അത് അവിടെ വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരിടത്ത് തന്നെ ഒരുപോലെ ഇരിക്കുന്നതിനെയാണ് സമം എന്ന് പറയുക. അങ്ങനെ സമമാക്കാൻ കഴിയില്ല, സമമിതി ആക്കാൻ പറ്റും. ആ ഒന്നിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരുപോലെ രണ്ടെണ്ണം വെക്കാൻ കഴിയും. സമമിതി, ഒരുപോലെ ഗണിക്കപ്പെടുന്ന രണ്ടെണ്ണം വെക്കാൻ കഴിയും. അപ്പോൾ ആ സമമിതി എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയുടെ ഈ ഇടവും വലവും വെക്കുന്നതിന്റെ ക്രമീകരണത്തിനാണ് ദാർപ്പണികം എന്ന് പറയുന്നത്. ദാർപ്പണികം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ണാടിയുടെ ഇടതുവശത്ത് വെക്കുന്നത് വലതുവശത്ത് അതേപോലെ ഒന്ന് കാണപ്പെടും എന്ന് തന്നെയാണ് ദാർപ്പണികത എന്ന് പറയുന്നത്. അപ്പോ ഒരുപോലെ ഗണിക്കപ്പെടുന്ന അവസ്ഥയെ സമമിതി അഥവാ സിമിട്രി എന്ന് വിളിക്കുക. സ്വധർമ്മത്തിനനുസൃതം അഹം രൂപം കൊണ്ട് ഉണ്ടായ വ്യക്തികളിൽ ഏതെങ്കിലും ഒന്ന് വലുതോ ചെറുതോ ആകുന്നില്ല. ഇത് നമ്മൾ പഠിച്ചതാണ്. ഇവിടെ സ്വധർമ്മത്തിനു വേണ്ടിയാണ് ഓരോ വ്യക്തികളും ഉണ്ടായിട്ടുള്ളത്. ആ വ്യക്തികളിൽ ഏതെങ്കിലും ഒന്ന് വലുതോ ചെറുതോ അല്ല. അപ്പോ വലുത് ചെറുത് എന്ന് പറയുന്ന ഒരവസ്ഥ സത്യത്തിൽ കുടുംബത്തിലില്ല. ഇവ തുല്യവുമല്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിനകത്ത് സ്ത്രീക്കും പുരുഷനും തമ്മിലുള്ള സമത്വവും സാധ്യമല്ല. തുല്യമല്ല, അതുകൊണ്ട് സമത്വം സാധ്യമല്ല. വലുതോ ചെറുതോ ഇല്ല. അപ്പോ ഈ സമത്വം എന്ന് പറയുന്ന ആശയം നമ്മൾ മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പ്രകൃതി തന്നെ ആ ഒരു ആശയം എന്നുള്ള രീതിയിൽ നിലനിൽക്കുന്നുള്ളൂ, അല്ലാതെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നില്ല. പകരം ഈ മറ്റേ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഈ സമത്വ ഭാവന കുടുംബത്തിലേക്ക് നമ്മൾ നൂലിയെക്കെട്ടി ഇറക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വ്യക്തികളുടെ അഹങ്ങളുണ്ടല്ലോ, ഈ അഹങ്ങൾ സമമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഞാൻ സമമാണ്, ഞാൻ വലുതാണ്, ഞാൻ മറ്റൊന്നിനേക്കാളും അധിപനാണല്ലേ, ഞാൻ ചെറുതല്ല എന്ന് കാണിക്കാനായിട്ട് അഹത്തെ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ചെറുതല്ല എന്ന് കാണിക്കാനായിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ അഹങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടിയാണ് കുടുംബത്തിനകത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ. നമ്മൾ ചെറുതാണ് എന്ന് മറ്റേയാൾ സ്ഥാപിക്കുന്നു എന്ന ധാരണ നമുക്കുള്ളത് പോലെ തന്നെ തിരിച്ചും അത് അപ്പുറത്തുള്ള ആൾക്കും അതേപോലെ ഒരു ധാരണയുണ്ട്. അപ്പൊ ഈ രണ്ട് വ്യക്തികളുടെ അഹങ്ങൾ തമ്മിലുള്ള കൂട്ടിയിടി എന്നുള്ളതാണ് സമത്വ ഭാവന നമ്മുടെ ഉള്ളിലേക്ക് തന്നിട്ട് പോകുന്നത്. ജനാധിപത്യം എന്നുള്ള സമ്പ്രദായത്തിന്റെ ഒക്കെ അടിസ്ഥാന പ്രശ്നം അത് തന്നെയാണ്. സമരായിട്ട് പ്രപഞ്ചത്തിലെ ഒന്നുമില്ല. ഒരു സമൂഹത്തിലെ ആളുകൾ സമന്മാരല്ല. സമൂഹത്തിൽ കൃത്യമായിട്ടും ഹൈറാർക്കി ഉപയോഗിച്ച് തന്നെ ഉയർന്ന ശേഷിയുള്ളവർ, ഉയർന്ന സ്ഥാനമുള്ളവരൊക്കെ ഉണ്ട്. ഇതിനെ നമ്മൾ അംഗീകരിക്കില്ല, അംഗീകരിക്കാൻ തയ്യാറല്ല. എന്നിട്ട് സമീകരിക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ഈ കൂട്ടിയിടി വരുന്നത്. വല്ലാത്ത കൂട്ടിയിടി വരും.
അപ്പോ കുടുംബത്തിലെ സ്ത്രീ പുരുഷൻ എന്നുള്ള ആ രണ്ട് വ്യക്തികൾ, സ്ത്രൈണതയും പൗരുഷവും അനുസരിച്ച് ഇതിൽ മാറ്റം വരുന്നത് നമ്മൾ പല രീതിയിൽ സംസാരിച്ചതാണ്. ഇവിടെ തൽക്കാലത്തേക്ക് എളുപ്പത്തിന് വേണ്ടി സ്ത്രീ പുരുഷൻ എന്ന് മാത്രം എടുക്കുക. ഈ രണ്ട് വ്യക്തികളും ദാർപ്പണികമായിട്ട് പൂരകമാകുന്നവയാണ്. എന്നുവെച്ചാൽ ഒരാൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ മറ്റേ ആൾക്ക് അതിൽ കുറവ് വരിക എന്നുള്ളതാണ് പൂരകത. ലിംഗമുണ്ടെങ്കിൽ യോനി ഉണ്ടാകും. ഒരാൾക്ക് ലിംഗം ആധിക്യമാണ്, യോനി ഉണ്ടാവുക. ഒരാൾക്ക് ബൗദ്ധിക ശേഷി ഉണ്ടാവുന്ന സമയത്ത് ഒരാൾക്ക് യൗക്തിക ശേഷി ഉണ്ടാവും. ബുദ്ധിയുടെ കുറവ് യുക്തി, ബോധത്തിന്റെ കുറവ് യുക്തി നികത്തും, യുക്തിയുടെ കുറവ് ബോധം നികത്തും. ഇങ്ങനെ പരസ്പരം പൂരകങ്ങളാവും. പക്ഷെ അവിടെ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അതുകൊണ്ട് മാത്രം പൂരകതയാവുന്നില്ല. ഇത് ബാലൻസ്ഡ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഇത് പൂരകമേ ആവുള്ളൂ. ബാലൻസ്ഡ് ആവണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ ത്രാസില് ഭാരം വയ്ക്കുമ്പോൾ ഇടതും വലതും, ഇടത് കുറയുമ്പോൾ വലത് കൂടുക എന്നുള്ളത് സ്വാഭാവികം. അങ്ങനെയാണല്ലോ നമ്മൾ ഈ പറയുന്ന റേഷ്യോ എന്ന് പറയുന്നത്. ഇത് തുലനമാവുക എന്നുള്ളൊരവസ്ഥയുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ദാർപ്പണികത എന്ന് പറയുന്നത്. രണ്ടും ഒരുപോലെ നിൽക്കുന്ന ഒരവസ്ഥയാണ് തുലനത എന്ന് പറയുന്നതെങ്കിൽ അത് ആകണമെങ്കിൽ സ്ത്രീ പുരുഷന് സമാനമായി നിൽക്കണം. നിങ്ങൾ കുടുംബങ്ങളെ നോക്കിയാൽ മനസ്സിലാവും, വഴക്കാളിയായിട്ടുള്ള ഭർത്താവിന് വീട്ടിൽ വഴക്കിടാത്ത ഭാര്യയായിരിക്കും ഉണ്ടാവുക. ശരിയാ. സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും പറയും, ചക്കിക്കൊത്ത ശങ്കരൻ. ഭാര്യ എങ്ങനെയാണോ അതിനനുസൃതം നിൽക്കുന്ന ഭർത്താവായിരിക്കും ഉണ്ടാവുക. അനുസൃതം നിൽക്കുന്നത് കുടുംബത്തിൽ ഇവരില് ഈ സമത്തില് കുറവ് വരും, അല്ലെങ്കിൽ ഒരാൾ പിശുക്കാണെങ്കിൽ ഒരാൾക്ക് ഭയങ്കര ധാരാളിത്തമായിരിക്കും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അയാൾക്ക് വേണ്ടി തന്നെ അവളെ ഉണ്ടാക്കിയതാണ്, അവൾക്ക് വേണ്ടി തന്നെ അയാളെ ഉണ്ടാക്കിയതാണെന്ന് നമുക്ക് തോന്നും. ആ തോന്നും വിധമായിരിക്കും. വഴക്കിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരുപോലെ, അല്ലെങ്കിൽ ഇപ്പോൾ പരിസ്ഥിതിയുടെ പ്രവർത്തനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരുപോലെ. ഈ അതുപോലെ തന്നെ ഇപ്പൊ കുഞ്ഞുങ്ങളെ ഉരുവാക്കുന്ന കാര്യത്തിൽ കുഞ്ഞുങ്ങളുടെ ഒരു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അമ്മ എങ്ങനെയായിരിക്കും അച്ഛൻ എങ്ങനെയായിരിക്കും നമുക്ക് തോന്നും. ആ അമ്മ അച്ഛൻ എന്ന് പറയുന്നത് അമ്മയുടെ കുറവ് അച്ഛൻ നികത്തി, അച്ഛന്റെ കുറവ് അമ്മ നികത്തി എന്നുള്ള അവർക്കിടയിലുള്ള കാര്യമാണ്. വെളിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് അമ്മയും അച്ഛനും സമത്തിൽ നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. എന്ന് വെച്ചാൽ ഒരുപോലെ ആ കുഞ്ഞിനെ ഉരുവാക്കാൻ പറ്റിയ അമ്മയാണ്, കുഞ്ഞിനെ ഉരുവാക്കാൻ പറ്റിയ അച്ഛനാണിതെന്ന് നമുക്ക് തോന്നും. അവരുടെ മൂക്ക് കണ്ടില്ലേ? അപ്പോ അമ്മയെ പരിചയമുള്ള ആളുകൾ നമ്മൾ ആ കുഞ്ഞിനെ കാണുകയാണെങ്കിൽ പറയും, നോക്കൂ ആ അവളുടെ അമ്മയുടെ അതേ പാരമ്പര്യമാണ് മൂക്കിലെന്ന് പറയും. അച്ഛന്റെ വഴിയിലുള്ളവരാണ്, അമ്മയെ അറിയാത്തവരാണെങ്കിൽ പറയും അച്ഛന്റെ അതേ കണ്ണും മൂക്കുമാണെന്ന് പറയും. സത്യത്തിൽ ഇത് രണ്ടും കൂടെ ചേർന്നതാണ് കുഞ്ഞ്. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഭാര്യയും ഭർത്താവും വിവാഹം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, മിക്കവാറും സ്ഥലങ്ങളിലെ കാര്യമാണ് പറയുന്നത്, ഭാര്യയും ഭർത്താവും വിവാഹം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇതിനു വേണ്ടിയല്ലേ അതുണ്ടായിട്ടുള്ളത്, അതിനു വേണ്ടിയല്ലേ ഇതുണ്ടായിട്ടുള്ളത്, കുറച്ചുകൂടെ ആഴത്തിൽ ഉൾക്കാഴ്ചയോടുകൂടി ചിന്തിക്കുന്നവർക്ക് അവർക്കുണ്ടാവുന്ന മക്കളുടെ മൂക്കിന്റെ ഷേപ്പും ചെവിയുടെ ഷേപ്പും മുഖത്തിന്റെ ഷേപ്പും വരെ നമുക്ക് മുൻകൂർ ബോധ്യപ്പെടാൻ കഴിയും. കാരണം ഇവർ പരസ്പര പൂരകങ്ങളായും ദാർപ്പണികമായുമായിട്ടാണ് ഉരുവാക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു എന്നുള്ളത്. ആ പ്രാകൃതീയമായ തീരുമാനത്തിന്റെ ഭാഗമായി ഇവർ ചേരുന്ന സമയത്ത് ഇവർ പരസ്പര പൂരകങ്ങളായും ദാർപ്പണികമായിട്ടും നിലനിൽക്കുന്നു എന്നുള്ള, ദാർപ്പണികം എന്നുള്ള പദത്തിന്റെ പ്രയോഗം കൃത്യമായിട്ട് മനസ്സിലാക്കലെങ്കിൽ മനസ്സിലാക്കുക. നിങ്ങളൊരു കാര്യത്തിൽ ഇപ്പോൾ ഞാനിങ്ങനെ കൈ കൂപ്പുന്ന സമയത്ത് എൻ്റെ ഇടതുവശവും എൻ്റെ വലതുവശവും നിങ്ങൾ അവിടെ സ്ക്രീനിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് അങ്ങനെ അത് നിങ്ങളുടെ എൻ്റെ ഒരു വശവും മറ്റേ വശവും ഒരുപോലെ ഇരിക്കുന്ന അങ്ങനെ സമീകരിക്കുന്ന ഒരവസ്ഥയാണ് ദാർപ്പണികം എന്ന് പറയുന്നത്. അപ്പോ ഞാൻ എങ്ങനെയാണോ ഞാൻ ഒരു ധർമ്മം ചെയ്യുന്ന സമയത്ത് ആ ധർമ്മത്തിനനുസൃതമായ ദാർപ്പണിക സ്വഭാവം എൻ്റെ ഇണ കാണിക്കുമ്പോഴാണ് എനിക്ക് മുന്നേറാൻ കഴിയുക. അങ്ങനെ പൂരകമാകുന്നതാണ് ദാർപ്പണിക പൂരകത എന്ന് പറയുന്നത്. അങ്ങനെ ദാർപ്പണിക പൂരകതയുടെ ഒരവസ്ഥ സ്ത്രീയിലും പുരുഷനിലും ഉണ്ടാകുന്ന സമയത്താണ് ആ കുടുംബത്തിന് കൃത്യമായ ഒരവസ്ഥ, കൃത്യമായ ചേർച്ചയുണ്ടാവുക. ഈ ചേർച്ച എന്ന് പറയുന്നത് എവിടെയാണ് ഉണ്ടാകുന്നത്? ദാർപ്പണിക പൂരകത എന്ന് പറയുന്നത് എന്തിലാണ്? ശേഷിയിലാണോ? അല്ല. ശേഷി എന്നുള്ളത് ഈ കൂടുതലുള്ളത് കുറവും കുറവുള്ളത് കൂടുതലുമായിട്ടാണ് വരിക. പക്ഷെ ദാർപ്പണിക പൂരകത എന്ന് പറയുന്നത് കൃത്യമായി സംഭവിക്കുന്ന അവരുടെ അഹത്തിലാണ്. എൻ്റെ ഭർത്താവ് ഏത് അവസ്ഥയിൽ ഉയരുന്നു ആ അവസ്ഥയിൽ ഞാൻ ഉയരണമെന്ന് ഭാര്യയും, എൻ്റെ ഭാര്യ ഏത് അവസ്ഥയിലേക്ക് ഉയരുന്നു അതേ അവസ്ഥയിൽ ഉയരണമെന്ന് ഭർത്താവും ചിന്തിക്കുന്ന ഒരവസ്ഥ അവർക്കൊപ്പം എത്താനാണ്. അവർക്കൊപ്പം എത്താൻ വെച്ചാൽ അവരോട് മത്സരിക്കാനല്ല, അവർക്കൊപ്പം നിന്ന് ധർമ്മം ചെയ്യുവാനാണ്. കാളയെ കെട്ടുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നുകത്തിന്റെ ഇടവും വലവും ഒരുപോലെയുള്ള കാളകളെ കെട്ടണം. ഇത് ദാർപ്പണിക പൂരകതയ്ക്ക് വേണ്ടിയിട്ടാണ്. ആ ദാർപ്പണിക പൂരകത എന്ന് പറയുന്നത് അവരുടെ ആ ധർമ്മത്തിലാണ് പ്രയോഗിക്കപ്പെടുന്നത്. അവരുടെ ധർമ്മത്തിൽ പ്രയോഗിക്കപ്പെടുന്നത് അത് സമാനരായിട്ടുള്ള കമ്പൈൻഡ് ആയിട്ടുള്ള ആ ഒരു ധർമ്മത്തിൽ ആണ് ഈ ദാർപ്പണിക പൂരകത ഉണ്ടാകുന്നത്. ദാർപ്പണിക പൂരകതയ്ക്ക് മറ്റ് ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ഫൈറ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ ഫൈറ്റിന്റെ കാരണം ആയി വരുന്നത് എന്താണ്? ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോക്കസ് ചെയ്തിട്ട് പ്രശ്നങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്. രണ്ടുപേരും കൂടെ അവരുടെ ജീവിത പ്രശ്നത്തെ ഒരുമിച്ച് നിന്ന് കണ്ടെത്താൻ ശ്രമിച്ചാൽ, അതിനെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇവർക്കിടയിൽ വഴക്കിന് സമയമുണ്ടാവില്ല എന്ന് മാത്രമല്ല, അവരുടെ ജീവിതം വളരെ പ്രോഗ്രസീവായിട്ട് പോവുകയും ചെയ്യും. നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നം വെച്ചാൽ ഇവർ രണ്ടുപേർക്കും പൊതുധർമ്മം ഉണ്ടാകുന്നില്ല.
പൊതു ദർശനമുണ്ടാകുന്നില്ല, പൊതു പ്രശ്നമുണ്ടാകുന്നില്ല, പൊതുവായ കാര്യങ്ങൾ ഉണ്ടാകുന്നില്ല. പൊതു പ്രശ്നമുള്ള വീടുകളിലെല്ലാം തന്നെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ പൊതു പ്രശ്നത്തിന് പകരം ഇവർക്ക് രണ്ടുപേർക്കും ഇൻഡിവിജ്വൽ പ്രശ്നങ്ങളാണ്. എന്റെ തൊഴിലിടത്തെ പ്രശ്നം, എന്റെ തൊഴിലിന്റെ പ്രശ്നം, എന്റെ അറിവിന്റെ പ്രശ്നം, ഇത് രണ്ടു കൂട്ടർക്കും വെവ്വേറെയാണ്. ആ സമയത്ത് ഇവർ തമ്മിൽ പരസ്പരം ഫോക്കസ് ആവുന്ന സമയത്ത് ഈ ദാർപ്പണിക പൂരകതയ്ക്കുള്ള സാധ്യത ഉണ്ടാവുന്നില്ല. പ്രശ്നങ്ങളുടെ സമാനതയ്ക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തമ്മിലുള്ള ആ കൂട്ടിയിടിയിലാണ് അവരുടെ അഹങ്ങൾ തമ്മിൽ മാറ്റുരയ്ക്കുക. അതിനു പകരം ഇവർക്കൊരു ദാർപ്പണിക പൂരകതയുടെ സാധ്യത, ദാർപ്പണികമായിട്ട് പ്രശ്നങ്ങളുടെ ഒരു സാധ്യത അവിടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും അതിനെ ഒരുമിച്ച് നേരിടുകയും ഒരുമിച്ച് അതിനെ ആ പ്രശ്നത്തെ പഠിക്കുകയും ഒരുമിച്ച് കൈകാര്യം ചെയ്യുകയും ഒരുമിച്ച് സൊല്യൂഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്ന സമയത്ത് ഇവരുടെ ആ പൊതുധർമ്മത്തിന്റെ വഴിയെ ഇവർ പരസ്പര പൂരകങ്ങളായി, ദാർപ്പണിക പൂരകങ്ങളായി മാറുകയും അപ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യും. ഇതിനെയാണ് മിററിംഗ് മ്യൂച്വാലിറ്റി എന്ന് പറയും. അപ്പോ മിററിംഗ് മ്യൂച്വാലിറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ സമാനരായിട്ടാണ് ഇവർ പോകുന്നത്. സമത്വമില്ല, സമമിതമായ സമാനതയാണ് ഇവർക്കുണ്ടാവുക. ഇത് സംഭവിക്കുന്നത് ഇവരുടെ ആന്തരിക ശേഷിയില്ല, ഇവരുടെ അഹത്തിലാണ്. അപ്പോ അഹത്തിലാണ് മിററിംഗ് മ്യൂച്വാലിറ്റി എന്നുള്ള സംഭവം സംഭവിക്കുന്നത് എന്നത് കൂടെ മനസ്സിലാക്കുക. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്: ഒരു കുടുംബത്തിന്റെ സുദൃഢമായ പ്രവർത്തനങ്ങൾക്ക് അവരുടെ അഹങ്ങളുടെ ദാർപ്പണിക പൂരകത ഉണ്ടായിരിക്കണം. ആ ദാർപ്പണിക പൂരകത ഉണ്ടാകുമ്പോൾ മാത്രമാണ് അവർക്ക് ഏറ്റവും ശുഭകരമായ രീതിയിൽ കുടുംബത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അപ്പോൾ ആധിപത്യവും സ്വാതന്ത്ര്യവും എന്നുള്ളിടത്ത് ആധിപത്യത്തിനല്ല പ്രസക്തി, ഇവരുടെ പൊതുസ്വാതന്ത്ര്യത്തിലാണ്, ഇവരുടെ പൊതുപ്രവർത്തന സ്വാതന്ത്ര്യത്തിലാണ് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കുക. അതറിയാനുള്ള പാകം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.